ഒരു കണക്കിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നന്നായി. ഇനിയിപ്പൊ കണ്ണൻ അവളെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും കൂടെ നിർത്തില്ല. ഉറപ്പായിട്ടും അവൻ അവളെ അവളുടെ വീട്ടിൽ വിട്ടിട്ട് വരും. പിന്നെ അവന്റെ ജീവിതത്തില് ഒരു പെണ്ണില്ല.
ഇനി കല്യാണത്തിനായിട്ട് ആരും കണ്ണേട്ടനെ നിർബന്ധിക്കുകയും ചെയ്യരുത്. എന്നാലും അവൾ ഇത്രയും സ്വഭാവദോഷമുള്ള ഒരു പെണ്ണാണെന്ന് ഞാൻ ചിന്തിച്ചതേയില്ല.
എടി, അവളും അവളുടെ അമ്മയൊക്കെ കുഴപ്പക്കാരികളാ. അത് ആ പ്രതാപന്റെയും അയാളുടെ അമ്മയുടെയും സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാ അവർക്കൊന്നും ഇവളെ ഇഷ്ടമല്ലാത്തത്.
കണ്ണേട്ടൻ ആകെ അപ്സെറ്റാ. ഈ സംഭവത്തിന് ശേഷം ഒന്ന് പ്രതികരിക്കാൻ പോലും കണ്ണേട്ടൻ തയ്യാറായിട്ടില്ല.
അവള് നിരപരാധി ചമയാൻ നോക്കിയെങ്കിലും അവള് മനഃപൂർവ്വം ഇങ്ങനൊരു സീൻ ഉണ്ടാക്കിയതാണോന്നാ എന്റെ സംശയം.
അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞ?
അവൾക്ക് കണ്ണേട്ടനോടൊപ്പം ജീവിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് കണ്ണേട്ടൻ കളയട്ടെ എന്ന് കരുതിയായിരിക്കും കാമുകൻ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്.
ഇങ്ങനെ ഒരുത്തിക്ക് വേണ്ടി പത്തുനൂറ് പവനല്ലേ കണ്ണേട്ടൻ കൊണ്ടുപോയി കൊടുത്തത്.
എടാ, നാളെ അവൻ അവളെ അവിടെ കൊണ്ടുവിടുമ്പോഴേ അതൊക്കെ തിരികെ വാങ്ങിക്കണം. ദേ, ഇവളുടെ കല്യാണം നടക്കാനുണ്ട്. ആ സമയത്ത് ആ ആഭരണങ്ങളൊക്കെ നമുക്ക് ഉപകാരപ്പെടും.